കൃത്യമായ അറിയിപ്പാണ് BN news Kerala നൽകുന്നത്. ആത്മാർത്ഥമായും സത്യസന്ധമായും പ്രവർത്തിക്കുന്ന ചാനലാണ് BN news Kerala. നിയമപരിധികൾക്കുള്ളിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ വ്യക്തികളുടെ പേര് പുറത്തുവിടാതെയും എന്നാൽ ജനങ്ങൾക്ക് അറിവ് നൽകുന്ന രീതിയിലുമാണ് BN news കേരളയുടെ പ്രവർത്തനം. ആയതുകൊണ്ട് BN news കേരളയുടെ വാർത്തകൾ ശ്രദ്ധിക്കുക. മലയാള സിനിമയുടെ ആസ്വാദന ഭാവുകത്വം മാറ്റിമറിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മധ്യവർത്തി സിനിമകളുടെ സംവിധായകൻ മോഹൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. മലയാളത്തിലെ ആദ്യത്തെ LGBTQ വിഭാഗത്തിലെ സിനിമയായി പരിഗണിക്കപ്പെടുന്ന രണ്ട് പെൺകുട്ടികൾ പോലുള്ള ചിത്രങ്ങൾ ഒരുക്കി അദ്ദേഹം 80കളിൽ തന്റേതായ ഒരു പ്രേക്ഷക സമൂഹത്തെ സൃഷ്ടിച്ചു. Thikkurissy Sukumaran, A B Raj, A Vincent, Madhu, P Venu, Hariharan എന്നിവരുടെയെല്ലാം സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. 1978-ൽ വാടക വീട് എന്ന സിനിമയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. തുടർന്ന് 23 സിനിമകൾ സംവിധാനം ചെയ്തു. അദ്ദേഹം 13 സിനിമകൾക്ക് തിരക്കഥയും 2 സിനിമകൾക്ക് കഥയും എഴുതിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ വ്യാപാരിയെ വെട്ടിക്കൊന്നു. കാരറ്റിന്റെ വിലയെ ചൊല്ലി തർക്കത്തെ തുടർന്നാണ് പത്തനംതിട്ടയിൽ വ്യാപാരിയെ വെട്ടിക്കൊന്നത്. സംഭവത്തിൽ രണ്ടുപേർ പിടിക്കപ്പെട്ടു. ഇടുക്കിയിലെ പരുന്തുംപാറയിൽ നീലവസന്തം തീർത്ത് കുറിഞ്ഞി പൂത്തു. മൂന്നാർ, നീലഗിരി എന്നിവിടങ്ങളിലാണ് നീലക്കുറിഞ്ഞികൾ കൂടുതലായി കണ്ടത്. പശ്ചിമഘട്ട മലനിരകളുടെ സ്വന്തമായ നീലക്കുറിഞ്ഞി 12 വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പൂക്കുന്നത്. എന്നാൽ പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞിയുടെ മറ്റൊരിനമാണ് പൂവിട്ടത്. ഒരു വർഷം കൂടുമ്പോൾ പൂക്കുന്നവ മുതൽ 16 വർഷം കൂടുമ്പോൾ പൂക്കുന്ന കുറിഞ്ഞി ചെടികൾ വരെയുണ്ട്. വശ്യതയാർന്ന നീല നിറമുള്ളതിനാൽ നീലക്കുറിഞ്ഞി എന്നും മേടുകളിൽ കാണപ്പെടുന്നതിനാൽ മേട്ടുക്കുറിഞ്ഞി എന്നും ഇവ അറിയപ്പെടുന്നു. മഴയില്ലാത്ത കാലാവസ്ഥയിൽ 3 മാസം വരെ കുറിഞ്ഞിപ്പൂക്കൾ നിലനിൽക്കും. വയനാട്ടിൽ ഭാഗികമായാണ് പലയിടങ്ങളിലും കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. 2492 കാരറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വജ്രം കണ്ടെത്തി. എക്സ്റേയുടെ നിർണായകമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വജ്രം കണ്ടെത്തിയിരിക്കുന്നത്. 2017-ൽ കമ്പനിയിൽ സ്ഥാപിച്ച മെഗാ ഡയമണ്ട് റിക്കവറി ടെക്നോളജിയാണ് നിർണായക കണ്ടെത്തലിന് സഹായിച്ചതെന്നാണ് ലുക്കാര ഡയമണ്ട് കോർപ്പറേഷൻ വിശദമാക്കുന്നത്. ബോട്സ്വാനയിലെ കരോവെ ഖനിയിൽ നിന്നാണ് 2492 കാരറ്റ് വജ്രം കണ്ടെത്തിയിരിക്കുന്നത്.
ബോട്സ്വാനയിലെ വടക്ക് കിഴക്കൻ മേഖലയിലുള്ള ഖനിയിൽ നിന്നാണ് എക്സ്റേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലോകത്തിലെ രണ്ടാമത്തെ വലിയ വജ്രം കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് കാനഡ ആസ്ഥാനമായുള്ള ലുക്കാര ഡയമണ്ട് കോർപ്പറേഷൻ വിശദമാക്കിയിരിക്കുന്നത്. വജ്രത്തിന്റെ മൂല്യം എത്രയാണെന്ന് ലുക്കാര വ്യക്തമാക്കിയിട്ടില്ല. ദക്ഷിണാഫ്രിക്കയിൽ 1905-ൽ കണ്ടെത്തിയ കുള്ളിനൻ വജ്രമാണ് ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും വലിയ വജ്രം. 3106 കാരറ്റാണ് കുള്ളിനൻ വജ്രത്തിന്റെ തൂക്കം. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ വജ്ര ഉൽപാദക രാജ്യമാണ് ബോട്സ്വാന. ബോട്സ്വാനയിൽ 2019-ൽ കണ്ടെത്തിയ സീവേലോയാണ് ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയ മൂന്നാമത്തെ വജ്രം. 1758 കാരറ്റാണ് ഈ വജ്രത്തിനുള്ളത്. വയനാടിന്റെ വികസനത്തിന് വേണ്ടി ഒരു നാഴികക്കല്ലുകൂടി താണ്ടുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. താമരശ്ശേരി ചുരത്തിലെ 3 ഹെയർപിൻ വളവുകൾ വികസിപ്പിക്കുമെന്നും മലാപ്പറമ്പ് മുതൽ മുത്തങ്ങ വരെ റോഡ് വികസന പ്രവൃത്തി വേഗത്തിലാക്കാൻ ഇടപെടുമെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേരളത്തിലെങ്ങും അയ്യങ്കാളി ദിനം ആചരിച്ചു വരുന്നു. ഉച്ചനീചത്വങ്ങൾക്കെതിരെ പടപൊരുതിയ മഹാനായ മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതം എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രചോദനമാണ്. കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ അയ്യങ്കാളി ദിനം ആചരിച്ചു വരുന്നു. ആടുജീവിതത്തിൽ അഭിനയിച്ചതിൽ മാപ്പ് പറയുകയാണെന്ന് ജോർദാനി നടൻ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ കഥ മുഴുവൻ കേട്ടിട്ടില്ലെന്നും തന്റെ രംഗം അഭിനയിച്ച് താൻ തിരികെ പോരുകയായിരുന്നെന്നും സിനിമ കണ്ടപ്പോഴാണ് സിനിമയിലെ സൗദി വിരുദ്ധത മനസ്സിലായതെന്നുമാണ് ജോർദാനി നടൻ അറിയിച്ചത്. ആടുജീവിതത്തിലെ പച്ചയായ ജീവിതം തുറന്നു പറഞ്ഞത് സിനിമ ഇറങ്ങിയപ്പോൾ സൗദി പൗരന്മാർക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. കൂടാതെ സൗദിയിൽ നിന്നു തന്നെ ആളുകളുടെ കടുത്ത വിമർശനവും സിനിമ ഏറ്റുവാങ്ങി. കൊച്ചിയിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറക്കിയ പ്രകാരമുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയും മലയാള സിനിമയിലെ തട്ടിപ്പുകളുടെയും ചൂഷണങ്ങളുടെയും കൃത്യമായ വിശദീകരണവുമായി അടുത്ത വാർത്താ എപ്പിസോഡ് ആരംഭിക്കും. കൃത്യമായ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് സഹായിക്കുക. നന്ദി.